സയാമി സെറ്റുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് പരിയുണ്ട്. ചൂടായി വരട്ടെ. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നാല് ഉരുളക്കിഴങ്ങും സവോളയും കൂടി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കും. ഒരു രണ്ട് വേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കും. ചതച്ച് വെച്ച ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് പച്ചമണം വരുന്നവരെ ഇളക്കി മൂപ്പിച്ചു കൊടുക്കും. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ല പോലെ ഇളക്കി കൊടുക്കും. വേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയാണ് ഒരു കാൽ ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. നമുക്ക് ഈ വാടി വന്ന ഇഞ്ചി വെളുത്തുള്ളി ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. ഒന്ന് നടുഭാഗം മാറ്റി അതിലേക്ക് ഇട്ട് കൊടുത്താൽ എണ്ണയിലേക്കൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ എണ്ണ ഒന്ന് പിടിച്ച് നല്ല പോലെ വാടി അതിൻ്റെ പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ നല്ല മൂത്ത് കിട്ടും കേട്ടോ. സിമ്മിലിട്ടേക്കണ തീയെ തക്കാളി അരിയാൻ മറന്നുപോയി. അപ്പം വേഗം തക്കാളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇത് നല്ല പോലെ ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ യോജിപ്പിച്ച് നല്ല മസാലയുടെ കളറൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല മൂത്തും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് അതിൻ്റെ പുളിരസമൊക്കെ ഒന്ന് ഇറങ്ങി തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ മസാലയും തക്കാളിയും കൂടി നല്ല പോലെ യോജിച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ മൂത്ത് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. എന്നാലേ ഉള്ളൂ നമുക്ക് കണ്ടോ. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഫുള്ളിലേക്കാക്കി കൊടുക്കാം. ഈ ഒരു പാകത്തിന് മതി നമുക്ക് കറി. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം വേവാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി തക്കാളിയും കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ മൂത്ത് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. എന്നാലേ ഉള്ളൂ നമുക്ക് കണ്ടോ, ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഫുള്ളിലേക്കാക്കി കൊടുക്കാം. ഈ ഒരു പാകത്തിന് മതി നമുക്ക് കറി. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം വേവാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മൂടി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. തീ സിമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പത്തേക്ക് നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പം പത്ത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നേ, വീഡിയോ എടുക്കാൻ വിട്ടു. അപ്പം കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട്. കിഴങ്ങ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് അപ്പത്തിൻ്റെ കൂടെ അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരെയും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.